ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പെട്ടിയും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ പെട്ടിക്കകത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സോഫ്റ്റ് ക്ലേ ആണ് കേട്ടോ ഈ പെട്ടീൻ്റെ ഉള്ളിലുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗൈസ് ഈ ക്ലേ യൂസ് ചെയ്യാൻ പോണത് കേട്ടോ. നിങ്ങൾ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ആൻഡ് ഇതിൽ ഇവിടെ മൂന്ന് ടൂൾസ് തന്നിട്ടുണ്ട്. ഇതാണ് നമുക്കിതിൽ ഷേപ്പൊക്കെ ചെയ്യാമായിരിക്കും അല്ലേ. ആൻഡ് ഈ ക്ലേ കൊണ്ട് ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന വീഡിയോസ് നമ്മളിനി ഇടാൻ പോകുന്നേ ഉള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോസൊക്കെ ക്ലേ കൊണ്ട് ഉണ്ടാക്കുന്ന വരും. ആൻഡ് ഫസ്റ്റ് ഞാൻ ബ്ലാക്ക് എടുത്തിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് എന്നറിയണ്ടേ. ആൻഡ് അതിന് ശേഷം ഞാൻ വൈറ്റ് കളർ എടുത്തിട്ടുണ്ട്. ആൻഡ് ഈ വൈറ്റ് കളർ എടുത്തപ്പോൾ തന്നെ ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലെ നമ്മൾ ബോൾസ് ആക്കി എടുക്കണം. കണ്ടോ ഗൈസ്, ഞാൻ ഇവിടെ അവിടെ നിന്ന് കഥാപ്രസംഗം നടത്തുവാണ്. അതുപോലെ ഒരു ബോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുള്ള എന്തൊക്കെയൊക്കെയോ സംഭവങ്ങൾ അതിലായിട്ടുണ്ട്. കയ്യിലുള്ള മൈലാഞ്ചിയൊക്കെ ആ ക്ലേയിലേക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻഡ് രണ്ട് ബോൾസ് നമ്മൾ ചെയ്തെടുക്കണം. ഈ ക്ലേ ഒക്കെ ഇവിടുന്ന് മാറ്റലേ നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാനുള്ള സ്ഥലം കിട്ടൂല. ഇതൊക്കെ ഇവിടുന്ന് മാറ്റി കൊടുക്കാം. ആൻഡ് ഇനി ഇതൊരു ബോളാക്കി എടുക്കണം. ഇങ്ങനത്തെ രണ്ട് ബോൾ നമുക്ക് ചെയ്തെടുക്കണം. ഒരു വലിയ ബോളും ആൻഡ് ഒരു ചെറിയ ബോളും നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ ഗൈസ്. കണ്ടോ ഗൈസ്, നല്ല സോഫ്റ്റാണ്, തീരെ വെയിറ്റ് ഇല്ല കേട്ടോ ഇത്. ആൻഡ് ഇങ്ങനെ രണ്ട് ബോൾസ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആൻഡ് ഇത് രണ്ടും കൂടെ ഒന്ന് കൂട്ടിങ്ങനെ വെച്ച് കൊടുക്കാം. താഴെ വലുതും മുകളിൽ ചെറുതായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ വെച്ച് നമുക്ക് അടിഭാഗം ഒന്ന് പരത്തി കൊടുക്കാം, എന്നാലേ ശരിക്കും നിൽക്കുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് കറണ്ടും പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്ലാഷ് ലൈറ്റൊക്കെ ഓണാക്കിയിട്ടാട്ടോ ക്രാഫ്റ്റ് പിന്നീട് ചെയ്യണത്. ഇനി ബ്ലാക്ക് കളർ എടുത്തിട്ട് രണ്ട് കുഞ്ഞ് കണ്ണുണ്ടാക്കണം ഗൈസ്. അപ്പോൾ രണ്ട് കുഞ്ഞ് പീസസ് എടുക്കണം, ഒരേ അളവിലുള്ളത് എടുക്കണം കേട്ടോ, എന്നാലല്ലേ ഒരേ വലുപ്പത്തിലുള്ള കണ്ണ് കിട്ടുള്ളൂ. എവിടെ പോയോ? ആ ഓക്കെ. ഇനി ഇത് ഞാൻ ആ ടൂൾസില്ലേ അതിൻ്റെ തുഞ്ചത്ത് വെച്ചിട്ടാട്ടോ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ക്ലേ ചതുങ്ങി മടങ്ങിപ്പോവും. അപ്പോൾ പതിയെ എടുക്കണം, എന്നിട്ട് അവിടെ വെച്ച് കൊടുക്കണം. ഒരേപോലെ വെച്ച് കൊടുക്കണം ഗൈസ്, അല്ലെങ്കിൽ നമ്മുടെ snowman മുഖം വേറെ എവിടെയെങ്കിലൊക്കെ ആയിപ്പോവും. അങ്ങനെ രണ്ട് കണ്ണും ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നിൽക്കാൻ കുറച്ച് പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് കൈ കൊണ്ട് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആൻഡ് രണ്ടും ഇതുപോലെ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം കറണ്ട് വന്നു കേട്ടോ. ഇനി നമ്മളൊരു ക്യാരറ്റ് ഉണ്ടാക്കി വെക്കണം. അപ്പം ഞാൻ ഓറഞ്ച് കളർ എടുത്തിട്ട് ഒരു ക്യാരറ്റ് ഉണ്ടാക്കുക കേട്ടോ ചെയ്യണത്. ഈ ക്യാരറ്റ് നമ്മൾ മൂക്കായിട്ടാണ് ഗൈസ് യൂസ് ചെയ്യേണ്ടത്. നീളം കൂടി പോവരുത് കേട്ടോ ഗൈസ്, അപ്പോൾ താറാവായി പോവും. ഇതുപോലെ എടുത്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അതാ പോകുന്നു. ഓക്കെ ഗൈസ്, കറണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആൻഡ് ഈ മൂക്ക് നമ്മളിവിടെ വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ snowman ലുക്കായില്ലേ. ഇനി ഒരു എന്താ പറയുക, കഴുത്തിൽ കൂടെ ഒരു ഷാളും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. പിന്നെ രണ്ട് ബട്ടൺസ് വെക്കുന്നുണ്ട്, ബട്ടൺസൊക്കെ മറന്നുപോയി. ആൻഡ് ഇനി ഒരു തൊപ്പി ഉണ്ടാക്കണം ഗൈസ്. തൊപ്പി ഉണ്ടാക്കുക, അതുപോലെ ഒരു അടിഭാഗം ഉണ്ടാക്കുക, എന്നിട്ടൊന്ന് പരത്തി കൊടുക്കണം കേട്ടോ. ആൻഡ് അതിൻ്റെ മുകളിൽ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ക്യൂബ് ഉണ്ടാക്കി നീളത്തിൽ വെച്ച് കൊടുക്കാം. കുറച്ച് നീളത്തിലുള്ളൊരു സ്ക്വയർ ക്യൂബ് നമുക്ക് ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്നോമാൻ്റെ ഹാറ്റും സെറ്റാവും. ഇതിൻ്റെ നീളം അധികം കൂടി പോവരുത് കേട്ടോ ഗൈസ്. ഓക്കെ, ഇനി നമുക്കതവിടെ വെച്ച് കൊടുക്കാം. ആൻഡ് ഇനി ഇത് നമ്മുടെ സ്നോമാൻ്റെ തലയിൽ കൊണ്ടുപോയിട്ട് വെക്കണം. സെറ്റായിട്ടുണ്ട്. ഇനി ഇത് സ്നോമാൻ്റെ തലയിൽ വെക്കാം ഗൈസ്. ഇപ്പം നല്ല രസമല്ലേ നമ്മുടെ സ്നോമാനെ കാണാൻ. ഇനി സ്നോമാന് കൈയും കൂടെ വേണമല്ലേ, കുറവുണ്ട്. അപ്പോൾ ഞാൻ ബ്രൗൺ കളർ എടുത്തിട്ടൊരു കൈ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. ബ്രൗൺ കളർ കൊണ്ട് നമുക്ക് കൈ വെച്ച് കൊടുക്കാം. ആൻഡ് ഈ ബ്രൗൺ കളർ നന്നായിട്ട് പരത്തി മടക്കി ഒരു കൈ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഈ കൈ നമുക്ക് തന്നെ വെച്ച് കൊടുക്കാം. രണ്ട് കൈ ഉണ്ടാക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ കൈക്ക് എന്തോ ഒരു കുഴപ്പമുള്ളതുകൊണ്ട് ഈ കൈ നമ്മൾ പോക്കി ഒരു ഈർക്കിളിയിൽ വെച്ചാണ്ട് ഒരു കൈ ഉണ്ടാക്കിയിട്ടാട്ടോ പിന്നെ വെച്ച് കൊടുത്തത്. ഈ കൈ നമ്മൾ ലാസ്റ്റ് മാറ്റി വേറെ കൈ വെച്ച് കൊടുത്തു കേട്ടോ. ഈ കൈ കൊളായ പോലെ ഉണ്ട്. ആൻഡ് ഈ ഓറഞ്ച് കളർ അതിൻ്റെ ഇടയിൽ ഞാൻ അതിങ്ങനെ നെക്കി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇതിങ്ങനെ നെക്കി കളിക്കൽ. ആൻഡ് ഈർക്കിളിൽ കുത്തി വെച്ചൊരു കൈ ഉണ്ടാക്കി, അതാണ് ഞാൻ ഈ snowman കുത്തി വെച്ചത് കേട്ടോ. പിന്നെ അപ്പോഴാണ് നമ്മളെ snowman കുറച്ചൊരു വൃത്തിയായത്. അതിൻ്റെ കൈയും താത്തി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ പാടത്ത് വെച്ച കോലത്തിൻ്റെ മാതിരി ഉണ്ടാവും. ആൻഡ് ഗൈസ്, നമ്മൾ രണ്ട് ഭാഗത്തും ഇതുപോലെ ഇങ്ങനെ കൈ വെച്ച് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.